മുത്തൂറ്റ് മിനി മാമ്പഴത്തിന്റെ ഈ വേദിയിലേക്ക് അടുത്ത കവിത ചൊല്ലാനായി സ്വാഗതം ചെയ്യാം ലിനേഷിനെ. ലിനേഷ്, മാമ്പഴത്തിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം. ലിനേഷ് ഒരു തിരക്കിട്ട ജോലിക്കാരനാണ്, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്നൊക്കെ അറിഞ്ഞല്ലോ. ഏത് ബാങ്കിലാണ്?
എസ് ബി ഐയിൽ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ.
ബാങ്കിന്റെ ഔദ്യോഗിക തിരക്കുകൾക്കെല്ലാം ഇടയിൽ കവിതയ്ക്ക് സമയം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടാകുന്നുണ്ട്.
ഇന്ന് ഏത് കവിതയാണ് ചൊല്ലുന്നത്?
ഉള്ളൂരിന്റെ ശുഭപ്രതീക്ഷ.
ശുഭപ്രതീക്ഷയോടുകൂടി ഞങ്ങൾ എല്ലാവരും കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. നന്നായി ചൊല്ലാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി.
ഏതു കൂരിരുട്ടിനും ഒരു പ്രഭാതമുണ്ട്. സൂര്യൻ തന്റെ പൊൻകിരണങ്ങളാൽ അനുഗ്രഹിക്കുന്ന പ്രഭാതം. ഇരുട്ടിന്റെ നൈമിഷികത തിരിച്ചറിയാതെ ഇരുട്ടിലൊടുങ്ങുന്നു ജീവിതം എന്ന് ആകുലപ്പെടുന്നവർക്കുള്ള സന്ദേശമാണ് ശുഭപ്രതീക്ഷ എന്ന കവിതയിൽ Ulloor നൽകുന്നത്. ഏത് ദുഃഖത്തിനെയും അതിജീവിക്കാനാകുന്ന ആഹ്ലാദം നാളെ നമുക്കായി കരുതി വച്ചിരിക്കുന്നു എന്ന പാഠം ആസ്വാദകരിൽ എത്തിക്കുന്ന ഈ കവിത അമൃതധാര എന്ന സമാഹാരത്തിലുള്ളതാണ്. ശുഭപ്രതീക്ഷ മാമ്പഴത്തിൽ.
കറുപ്പൊരൽപ്പം മാനത്തു കാണുന്നുണ്ടെന്നു വെച്ചു നാം കണ്ണീർ പൊഴിക്കുവാൻ മാത്രം കാലമത്രയ്ക്കു മാറിയോ? കരുതേ ചരറിക്കോട്ടെ കാറോരോന്നും കഠോരമായി കതിരോനെ മറച്ചോട്ടെ കാട്ടാനെന്തുണ്ടതിന്നുമേൽ. നഷ്ടമെന്തതിനാൽ വന്നു നമ്മൾക്കമ്മുതിരത്തിനോ കണ്ണിമയ്ക്കുന്നതിൻ മുൻപ് കഥാശേഷം കളേബരം. അറിയുന്നീലണുപ്രായമൽപായുസാഘനാഘനം ആകാശത്തിന്റെ വിസ്താരമാദിത്യന്റെ ചിരസ്ഥിതി. കത്തിക്കെട്ടുപോം കാറിൻ കൈമിന്നൽ ചൂട്ടനങ്ങുകിൽ പാരിന്നിരുളകറ്റുന്ന പകലോനാവതെങ്ങനെ? അടുത്ത നിമിഷത്തിങ്കലച്ഛമാം വീണ്ടും അമ്പരം പ്രകാശിക്കും യഥാപൂർവം ഭഗവാൻ ലോകബാന്ധവൻ. അകമേ തോന്നിടുന്നുണ്ടാമനുതാപം ഘനത്തിനും അതാണതു പൊഴിക്കുന്നതശ്രുധാരയനന്തരം.
വാളുലയ്ക്കും ഗർജിക്കും കടും കോപത്തിലേവനും കാലമൽപ്പം കഴിഞ്ഞീടിൽ കരയും കരുണാർദ്രനാ. അല്ലെങ്കിൽ തന്നെ നീരാട്ടിൻ അലർമാതെഴുന്നള്ളവേ മുന്നകം പടി വന്നോരു മുകിലത്രയ്ക്കു മോശമോ? കർഷകനു നിറപ്പിക്കാൻ കണ്ണിലാനന്ദവാരിയെ പച്ചപ്പട്ടാട ചാർത്തിക്കാൻ പയോധിമണി കാഞ്ചിയെ അർണവത്തോടു ചേർത്തിടാനാവകാദേവിമാർകളെ സസ്യസമ്പന്നമാക്കിയിടാൻ സർവമർത്യഗൃഹത്തെയും. വാനിലെത്തുന്ന കാർകൊണ്ടൽ വർജ്യമെന്നാർക്കുരച്ചിടാം അതിന്നു നഞ്ഞുമെയ്യെങ്കിലമൃതം മാനസം ദൃഢം. ഒരു ദുർദിനമുണ്ടെങ്കിലൊരു നൂറുണ്ടു നൽദിനം ഒരുവൻ രുഗ്ണനാണെങ്കിൽ ഒരുപാടുണ്ട രോഗികൾ. കരിമ്പിനേക്കാൾ കമ്പിന്നു കാൺമീലായാമമെങ്ങുമേ വഴിക്കു ചൊവ്വിലധികം വളവില്ലൊരിടത്തിലും. സൈകതാടവിയേക്കാളും ഷാഡ്വല സ്ഥലമേറിടും സദ്വൃത്തരയപേക്ഷിച്ചു തസ്കരന്മാർ കുറഞ്ഞിടും. അത്തരത്തിൽ വിളങ്ങുന്നോരസ്മജ്ജനനി ഭൂമിയെ ആവാസയോഗ്യയല്ലെന്നാർക്കവഹാസം തുടർന്നിടാം. പതിക്കൊല നാമെന്നോർത്തു പാതാളത്തെ അടപ്പവൻ നഭസ്സുനാഥൻ കാട്ടുന്നു നാമങ്ങോളമുയർന്നിടാൻ. പരം സ്മൃതിക്കു സമ്രാട്ടായി പ്രത്യാശയ്ക്കവകാശിയായി ആനന്ദിക്കേണ്ട മർത്യൻ എന്താധിവ്യാധിക്കു കാരണം? ആമോദസ്ഥാനമെന്തെന്തല്ലാത്മവാനേതു നാളിലും ദുഃഖത്തെ അവനീക്ഷിപ്പൂ സുഖത്തിൻ രൂപഭേദമായി. ദുഃഖത്തെ അവനീക്ഷിപ്പൂ സുഖത്തിൻ രൂപഭേദമായി. മനസ്വി തെളിവായി കാൺമൂ മഴവിൽ അശ്രുബിന്ദുവിൽ ഉരകല്ലായി നിനപ്പൂ തന്നുക്കിന്നാടൽ കറുപ്പിനെ.
ലിനേഷ്, ഉള്ളൂരിന്റെ ശുഭപ്രതീക്ഷ എന്ന ഈ കവിത എങ്ങനെ ലിനേഷ് ചൊല്ലി നമുക്ക് പ്രതീക്ഷയോടുകൂടി തന്നെ വിധികർത്താക്കളോട് ചോദിക്കാം.